ഡോക്ടറെ, ഏഹ് ഞാൻ ചാനലിനാണ്.
ആ.
ഏഹ് ഇവിടെ വരുന്ന ഒരു പേഷ്യന്റിന് അസുഖമുണ്ടെന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലാവുന്നത്?
ആ, എന്താ സുഖം?
ഏഹ് ഭ്രാന്ത് ഉണ്ടെന്ന് എങ്ങനെയാണ് മനസ്സിലാവുന്നത്?
ഭ്രാന്ത് ഉണ്ടെന്ന് മനസ്സിലാക്കാം. ഞങ്ങളുടെ ഭ്രാന്ത് ഹോസ്പിറ്റല് അവിടെ ഒരു വാഷിംഗ് മെഷീൻ ഉണ്ട്.
ആ. ആ.
അപ്പോ നമ്മൾ ഈ ഭ്രാന്തുള്ളവരെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തും.
ആ.
അപ്പൊ അവിടെ ആ, ആ വാഷിംഗ് മെഷീനിൽ നിറച്ചും വെള്ളം നിറഞ്ഞിട്ടുണ്ട്.
ആ. ആ.
അപ്പോ അവിടെ സ്പൂൺ ഉണ്ട്, കപ്പുണ്ട്, ബക്കറ്റ് ഉണ്ട്.
ആ. ആ. ആ.
അപ്പോ അവിടെ ഈ മൂന്ന് സാധനങ്ങളുണ്ട്.
ഉം.
വാഷിംഗ് മെഷീനിലത്തെ നിറച്ചുള്ള വെള്ളം പെട്ടെന്ന് കളയണം.
ഉം.
നിങ്ങൾ ഇതിൽ ഏത് ഉപയോഗിക്കും എന്ന് ചോദിക്കും.
അതാർക്കറിയാത്ത ഡോക്ടറെ, ബക്കറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാല് പെട്ടെന്ന് വെള്ളം തീർക്കാല്ലേ?
ഭ്രാന്ത് ഇല്ലാത്ത ഒരാളാണെങ്കിൽ ആ ബക്ക് ആ വാഷിംഗ് മെഷീനില് വെള്ളം പോവാൻ വേണ്ടി തിരിക്കുന്ന ഒരു സാധനമുണ്ട്.
ആ. ആ. ഉം.
അത് തിരിച്ചാ വെള്ളം പെട്ടെന്ന് തീരും. മനസ്സിലായല്ലോ? സിസ്റ്ററെ, ഇരുന്നൂറ്റി രണ്ടാമത്തെ ബെഡ് വേഗം ശരിയാക്കി വെച്ചോ. പിന്നെ ഇരിക്കേ, പിന്നെ ഇഞ്ചക്ഷനും സഹായത്തിന് ഒരു നഴ്സിനെയും കൂടി വിളിച്ചോണ്ട് വന്നേ.
അതിന് എനക്ക് ഭ്രാന്തില്ല ഡോക്ടറെ, എനക്ക് ഭ്രാന്തില്ല.
വേഗം വാ. അതെല്ലാരും ആദ്യം എങ്ങനെയാ പറയാ? അതൊന്നുമില്ല, അറിയാ, ഒന്നുമില്ല, വേഗം വാ.